ഏഷ്യാനെറ്റിലെ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. നായകനായ ആദർശിന്റെ അച്ഛനെ അവതരിപ്പിക്കുന്നത് yahia kader എന്ന താരമാണ്. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയാണ് yahia kader. മോഡലിംഗാണ് താരത്തിന്റെ പ്രൊഫഷൻ. മോഡലിംഗിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് വരുന്നത്. 12 വർഷമായി അഭിനയ രംഗത്ത് സജീവമാണ് യഹിയ. ഏഷ്യാനെറ്റിൽ തന്നെ അമ്മയറിയാതെ സീരിയലിൽ മൂർത്തി എന്ന ക്യാരക്ടർ ചെയ്ത മുതലാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം സീ കേരളത്തിലെ മിഴി രണ്ടിലും പരമ്പരയിലും അഭിനയിച്ചു. 100ഓളം പരസ്യചിത്രങ്ങളിൽ അഭിനയിച്ച വ്യക്തിയാണ് യഹിയ. വൈ, മുന്തിരി മൊഞ്ചൻ, സ്വർണ്ണപുരുഷൻ തുടങ്ങിയ നിരവധി സിനിമകളിൽ അഭിനയിച്ചു താരം. ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബമാണ് താരത്തിന്റേത്. yahia kader അവതരിപ്പിച്ച കഥാപാത്രത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Understand what I'll go through just to be in control of my life soon. All the negativity, man, I'm immune. I don't really need a mask with all I've been through. I've been making changes for the ages. 5, 10 year plans.